ഈ കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്ത് ഒരു ലോറിയുണ്ട്. ലോറി ഇതിനെന്ത് പറയാന്നറിയില്ല. ഈ സാധനം കണ്ടേ, ഈ പച്ച വണ്ടി, ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ സ്റ്റിയറിങ് ലെഫ്റ്റ് സൈഡാണ്. നമ്മളെ വണ്ടിൻ്റെയൊക്കെ ഇവിടെയൊക്കെ ഇതല്ലേ, റൈറ്റ് അല്ലേ? ഓ K S R T C പൊടി പൊടി. ഇതിന് കണ്ട ലെഫ്റ്റ് സൈഡാണ് സ്റ്റിയറിംഗ് ഒക്കെ ഉള്ളത്. എന്തൊക്കെ വണ്ടികളാണല്ലോ ഈ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്ത്. Innova Hycross, Tata Safari. വണ്ടിയല്ലേ രസമല്ലേ കാണാൻ? നല്ല ലുക്കില്ലേ വണ്ടി കാണാൻ? Black safari. ഇതാണ് ഇന്ദിരാനഗർ മിംസ് ഒക്കെ വരുന്നുണ്ട്, ആസ്റ്റർ മിംസ്. പക്ഷെ എന്നിട്ട് പോലും അവിടെ അണ്ടർ പാസ് ഇല്ലാത്തത് ഭയങ്കര ബുദ്ധിമുട്ടായി. പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നാലാം മൈലെത്തണം. ഓറഞ്ച് എത്രയാ? ഓറഞ്ചിന് എത്ര?
ഓറഞ്ച് ഒന്നര നൂറ്.
ഒന്നര നൂറ്. രണ്ട് മറ്റേനാ പച്ച ഇതിനാ?
അതന്നെ ഒന്നര നൂറ്.
മറ്റേത്
അത് നൂറ് റുപ്യ കിലോ. പീടികയിൽ നൂറ്റി ഇരുപത് റുപ്യ ഉണ്ട്. അത്
മത്തൊക്കെ എത്ര?
ബത്തൊക്കെ മൂന്നെണ്ണം എടുക്കുന്നത് നൂറ് റുപ്യ, ഒന്നിന് അമ്പത്.
കിലോന് എത്ര?
കിലോ കണക്കില്ല, കിലോ ആണ്. ഒന്നിന് അമ്പത് റുപ്യ കൊടുക്കുന്നത്.
ഒന്നിന് അമ്പതാ?
ആ, മൂന്നെണ്ണം നൂറ് റുപ്യ.
നോക്കട്ടെ, ഒന്നിൻ്റെ വലിപ്പം നോക്കട്ടെ.
ഏഹ് എളുപ്പതാ. രണ്ടേ നാന്നൂറ്. രണ്ട് കിലോ, രണ്ട് കിലോന്റെ മുകളിൽ തൂക്കി കാണിച്ചു തരാം.
ഇല്ല, ഇപ്പം ഇത് രണ്ടൊന്നുമില്ല. നോക്കട്ടെ, രണ്ടെണ്ണ കാണുമ്പോൾ തോന്നുന്നില്ല രണ്ടൊന്ന്.
ഇതാ സീറോ അല്ലടാ. നോക്കിക്കോളൂ. രണ്ട് കിലോ, രണ്ട് കിലോന്റെ മുകളിലാണല്ല.
ഒന്ന് എഴുന്നൂറ്.
ഒന്നേ മുന്നൂറ്, ഒന്നേ മുന്നൂറ്റി എട്ട്, ഒന്നേ എട്ട് നൂറ്.
ആ, ഒന്ന് എട്ട് നൂറ്. രണ്ടിന്
ആ അല്ല, രണ്ട് കിലോ ഉണ്ടായി അങ്ങനെ പറഞ്ഞു. ഒന്ന് ഒമ്പത് നൂറ്റി അമ്പത്.
ഒന്ന്
അല്ല, മൂന്നെണ്ണം നൂറ് റുപ്യ.
എത്ര? പത്തൊക്കെ എത്ര? പോത്തിട്ടുണ്ടോ?
ആ കളക്ടർ മാത്രമേ.
ഇവിടെ ഉണ്ടോ? പോവോ നീ?
ഞാൻ ഇപ്പൊ പോകുന്നു. ഞാൻ ഇങ്ങനെ ലൈനിൽ വെച്ചോടേക്ക് വന്നതാണ്.
പോന്നുള്ളതാ. സാധനം എടുത്ത് തരാണേ.
ഇത് വെച്ച് ഇത് അത്ര വെയിറ്റ് അല്ല, രണ്ട് കവർ ഇട്ടായിരുന്നു.
നോക്ക്, അമ്പത് ഉറുപ്പൊക്കെ രണ്ട് തരുമോ?
ആ
ഒന്ന് രൂപ.
നൂറ് റുപ്യൻ്റെ.
മൂസ അല്ലേ?
ആ
എത്ര ഇടണോ?
നൂറ് റുപ്യ വേറൊന്നും വേണ്ടേ?
വേറൊന്നും വേണ്ടേ?
വേണ്ട വേണ്ട,
ശരി.
ഓക്കെ അല്ലേ? നൂറ് രൂപ ചെയ്തപ്പോൾ ഒന്ന് പോയിൻറ്റ് ആറ് രൂപ ക്യാഷ് ബാക്ക്. ഒരാളിങ്ങനെ വണ്ടിയിൽ ഫ്രൂട്ട്സ് വിറ്റ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് വെറുതെ നിർത്തി റേറ്റ് ചോദിക്കാൻ നിർത്തിയതാണ്. നോക്കുമ്പോൾ മൂ ഒരു ബത്തൊക്കെ ഫിഫ്റ്റി, മൂന്ന് ബത്തൊക്കെ എടുക്കുകയാണെങ്കിൽ നൂറ്. അപ്പോൾ തൂക്കം നോക്കുമ്പോൾ ഇതിപ്പോൾ ടോട്ടൽ എത്രയുണ്ട് ഞാൻ നോക്കാൻ പറഞ്ഞു. അല്ല, ഇത് ടോട്ടൽ എത്രയുണ്ടാവും? പക്ഷേ ഞാൻ ടോട്ടൽ കിലോ നോക്കിയില്ല. അപ്പോൾ വാങ്ങി കഴിഞ്ഞില്ലേ? ഇത് എണ്ണത്തിനാണ് അവൻ വിൽക്കണത്. അല്ലാ, ഇവയില്ല ട്രാഫിക്. ഓ, ഈ മരമുള്ളതുകൊണ്ട് സമാധാനം. തണല് ട്രാഫിക്. നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി ഒന്ന്, മുപ്പത്തി നാൽപ്പത്, മുപ്പത്തൊമ്പത്, മുപ്പത്തെട്ട്, മുപ്പത്തേഴ്.